രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി കൊച്ചി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായി ഫുട്ബോൾ മത്സരങ്ങൾ കൗൺസിലർ ബെന്നി ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു. സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി കൊച്ചി ഏരിയ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള ഫുട്ബോൾ മത്സരങ്ങൾ ആരംഭിച്ചു. ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിൽ നടന്ന മത്സരം കൗൺസിലർ ബെന്നി ഫെർണാണ്ടസ് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾക്ക് പക്ഷേ ഒരുപക്ഷെ കൊച്ചിയിൽ ഇത് ഒരു വ്യത്യസ്തമായി തോന്നാം. കൊച്ചിയുടെ പാർട്ടി, സി പി എമ്മിന്റെ പാർട്ടിയുടെ ഏരിയ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഒരു ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നു. ഇത് വിവിധ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഒരുപക്ഷെ അടുത്ത മാസം ഈ ഫ്ലഡ് ലൈറ്റിൽ വെറ്ററൻസ് ഫുട്ബോൾ ടൂർണമെന്റ് പാർട്ടിയുടെ എ സി സമ്മേളനവുമായി ബന്ധപ്പെട്ടുണ്ടായേക്കാം. അതിന്റെ ഒരു വർക്കുകൾ പുരോഗമിക്കുകയാണ്. നോക്കൂ, വരുന്ന തലമുറയെ എങ്ങനെ സംരക്ഷിക്കണം എന്നുള്ള കാര്യത്തിന്റെ അകത്ത് വളരെ ദീർഘവീക്ഷണത്തോടെ പാർട്ടിയുടെ വിവിധ ഘടകങ്ങൾ നിങ്ങളെ എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്.
റെക്സൻ ചടങ്ങിൽ സ്വാഗതം ആശംസിച്ചു. എം ജെ നെൽസൺ അധ്യക്ഷത വഹിച്ചു. V C Viju, K P Prathapan, N J Aloshi, Bindu തുടങ്ങിയവർ സംസാരിച്ചു.
സി പി ഐ എമ്മിന്റെ കൊച്ചി ഏരിയ സമ്മേളനം ഡിസംബർ മാസം പതിനേഴാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ ഫോർട്ട് കൊച്ചിയിൽ വെച്ച് നടക്കുകയാണ്. ഈ സമ്മേളനം വൻ വിജയമാക്കുന്നതിന് വേണ്ടി ഏരിയ തലത്തിൽ സംഘാടക സമിതി രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ സംഘാടക സമിതിയുടെ നേതൃത്വത്തിൽ കൊച്ചിയിലെ വിവിധ ലോക്കൽ കമ്മിറ്റികളിൽ ലോക്കൽ തല സംഘാടക സമിതികൾ രൂപീകരിച്ചിട്ടുണ്ട്. നസ്രത്ത് രൂപീകരിച്ച ലോക്കൽ സംഘാടക സമിതിയുടെ നേതൃത്വത്തിലാണ് ഇന്നിവിടെ ഈ ഫുട്ബോൾ മത്സരം സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. സി പി എമ്മിന്റെ കൊച്ചി ഏരിയ സമ്മേളനം ഒരു ഉത്സവമാക്കി മാറ്റുന്നതിന് വേണ്ടി വിവിധ സബ് കമ്മിറ്റികളുടെ നേതൃത്വത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
പതിനേഴ് മുതൽ ഇരുപത് വരെ ഫോർട്ട് കൊച്ചിയിൽ വെച്ച് നടത്തപ്പെടുകയാണ്. അതിന് മുന്നോടിയായി പാർട്ടി സംഘടിപ്പിച്ചിട്ടുള്ള കായിക മത്സരങ്ങളുടെ പ്രാരംഭം കുറിച്ചുകൊണ്ടുള്ള ഫുട്ബോൾ മത്സരമാണ് ഇന്നിവിടെ ആരംഭിച്ചിട്ടുള്ളത്.
News bureau, Fort Kochi.